നമസ്കാരം. എല്ലാ യു എ ഇ പൗരന്മാർക്കും താമസക്കാർക്കും Federal Authority for Identity, Citizenship, Customs, Port Security നൽകുന്ന നിർബന്ധിത തിരിച്ചറിയൽ കാർഡാണ് എമിറേറ്റ്സ് I D. കാർഡുടമയെക്കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങളെല്ലാം തന്നെ ഉൾക്കൊള്ളുന്നതാണ് ഇലക്ട്രോണിക് ചിപ്പ് ഘടിപ്പിച്ചിട്ടുള്ള ഈ I D card. എല്ലാ സമയത്തും തന്നെ എമിറേറ്റ് I D വ്യക്തികൾ കൈവശം വയ്ക്കേണ്ടതായുണ്ട്. വെറും ഒരു I D card മാത്രമല്ല ഇത്. എമിറേറ്റ്സ് I ഡിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദമായി തന്നെ പറഞ്ഞു തരാം. എമിറേറ്റ്സ് I D ഇല്ല എങ്കിലും എമിഗ്രേഷൻ, ഇമിഗ്രേഷൻ നടപടികൾ വേഗത്തിൽ നടത്താനാകുമെങ്കിലും I D ഉള്ളവർക്ക് മുൻതൂക്കം ലഭിക്കുന്നതാണ്. I D ഉള്ളവർക്ക് ഫേഷ്യൽ സ്കാൻ ഉപയോഗിച്ച് ഈ ഗേറ്റുകളിലൂടെ ബോർഡിംഗ് പാസ് ഉപയോഗിച്ച് എൻട്രിയും എക്സിറ്റും എല്ലാം സാധ്യമാകും സുഗമമായി. വിസ ഇല്ലാതായോ അല്ലെങ്കിൽ വിസ ഓൺ അറൈവൽ സംവിധാനം ഉപയോഗപ്പെടുത്തിയോ വിവിധ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. യു എ ഇയിലെ തെരഞ്ഞെടുത്ത ചില പെട്രോൾ സ്റ്റേഷനുകളിൽ എമിറേറ്റ്സ് I D ഉപയോഗിച്ച് നിങ്ങൾക്ക് പണം നൽകാൻ സാധിക്കുന്നതായിരിക്കും. അഡ്നോക് സ്റ്റേഷനിൽ നിന്നാണ് ഇന്ധനം അടിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് അഡ്നോക് വാലറ്റിനായി രജിസ്റ്റർ ചെയ്ത് എമിറേറ്റ്സ് I D value വാലറ്റുമായി ലിങ്ക് ചെയ്ത് ഫണ്ട് ലോഡ് ചെയ്യാൻ സാധിക്കും. പിന്നീട് ക്രെഡിറ്റ് കാർഡിന് പകരം ധൈര്യമായി എമിറേറ്റ്സ് I D swipe ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. മുൻപ് ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാകുന്നതിന് പ്രത്യേക ഹെൽത്ത് കാർഡുകൾ ആവശ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്തരം സേവനങ്ങൾക്കും ഇൻഷുറൻസ് ആവശ്യങ്ങൾക്കും എമിറേറ്റ്സ് I D മതിയാകും എന്നാണ് പറയപ്പെടുന്നത്. വീസയുടെ സ്റ്റാറ്റസ് അറിയാൻ എമിറേറ്റ്സ് I D മാത്രം മതി. G D R F I അല്ലെങ്കിൽ I C P വെബ്സൈറ്റുകളിൽ എമിറേറ്റ്സ് I D ഉപയോഗിച്ച് പരിശോധിക്കാനും സാധിക്കുന്നതാണ്. ദുബായ് പോലീസ് ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ I C P വെബ്സൈറ്റോ ഉപയോഗിച്ച് ട്രാവൽ ബാൻ ഉണ്ടോ എന്ന് പരിശോധിക്കും. സർവീസ് സെക്ഷൻ എന്ന ഓപ്ഷനിൽ ട്രാവൽ ബാൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അവിടെ നിങ്ങളുടെ എമിറേറ്റ്സ് I D നൽകിയാൽ മതിയാകും. ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നത് യു എ ഇയിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതേസമയം ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നതിന് എമിറേറ്റ്സ് I D നിർബന്ധമാണ്.